Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റവയുടെയാണ്. എന്നെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. റവ അട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ പച്ച റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വറുത്ത റവയൊന്നുമല്ല. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇപ്പൊ ദാ ഞാൻ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. നമുക്ക് ഇലയിൽ പരത്തിയാൽ പരന്നിരിക്കുന്ന രീതി. എനിക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ കത്തിച്ചു കൊടുക്കണം. ചൂടായ വെള്ളത്തിലേക്ക് ഞാൻ മൂന്നച്ച് ശർക്കര ഒന്ന് പൊടിച്ചെടുത്തതായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. എത്ര മധുരം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്രയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മൂന്നച്ച് വെല്ലമാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ വെല്ലെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അരിച്ച് വെച്ച ശർക്കരപ്പാനി ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു മുറി നാളികേരം ചിരകിയത് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കുക. പാകത്തിന് ഇളക്കി എടുക്കണം. ഇത് നാളികേരം നന്നായിട്ട് ശർക്കര പാനിയിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ് അവില്, ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം വീണ്ടും ഇളക്കി പാകത്തിനാക്കി എടുക്കാം. വെള്ളം വറ്റി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് പാകത്തിലായിട്ടുണ്ട്. ഇത് മതി. ഇത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പാകമുണ്ടല്ലോ, അത് മതി. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാൻ വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള റവ പരത്തി കൊടുക്കുക. റവ കുഴച്ച് വെച്ചാൽ അത് അപ്പം തന്നെ അത് പരത്തി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉറച്ചു പോകും. എന്നിട്ട് കൈ കൊണ്ട് കൈയിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. അതാ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. കനം കുറച്ച് വേണം പരത്തിയെടുക്കാനേ. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെയും അവിലിൻ്റെയും മിക്സ് വെച്ച് കൊടുക്കാം.
ഇത് മതി കേട്ടോ. നമുക്ക് എല്ലാം മടക്കി കൊടുക്കാം. ഇത് ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിക്കാം കേട്ടോ. ഞാൻ കുറച്ച് പിന്നെ വാഴയുടെ തണ്ട് ഇങ്ങനെ അടിയിൽ വെച്ച് കൊടുത്തിരുന്നു. എന്നാലാണ് ആവി നന്നായിട്ട് മുകളിലേക്ക് കയറുള്ളൂ, അല്ലെങ്കിൽ അത് ജാമായിട്ടിരിക്കും. ഇതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരടയും കൂടി വെക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എന്തായി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പം അടയെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. കഴിയുമ്പോൾ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് എടുക്കാം. ഇനി കുറച്ചും കൂടി അട പുഴുങ്ങിയെടുക്കാനായിട്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള റവാട റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ നല്ലതുമാണ്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.